അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ മുഷാവറ യോഗമായിരുന്നു. മുഷാവറയുടെ ചരിത്രത്തിൽ ഇതേപോലെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടോ എന്നത് ഞാൻ എൻ്റെ ജീവിതത്തിൽ കേട്ടിട്ടില്ല. മുഷാവറയ്ക്ക് പോകരുത് വരരുത് എന്നൊക്കെ പല ആളുകളും മുമ്പ് പറഞ്ഞിട്ടുണ്ട്, പോകാതിരുന്നിട്ടുണ്ട്, അങ്ങനെ പലതും സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ ഇത് മുഷാവറിൻ്റെ ഉള്ളിൽ നിന്ന് ബഹുമാനപ്പെട്ട മുഷാവറയുടെ പ്രസിഡന്റ് സയ്യിദുൽ ഉലമ ഉമർ ഫൈസി മുക്കത്തോട് നിങ്ങളൊന്നങ്ങ് മാറി നിൽക്കൂ എന്ന് പറഞ്ഞപ്പോൾ സ്വാഭാവികമാണ് ആ വ്യക്തിയെക്കുറിച്ചുള്ള ചർച്ചകൾ വരുമ്പോൾ മാറി നിൽക്കുക എന്നുള്ളത് ഒരു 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 മാന്യത ഉള്ള ഒരാൾക്ക് ചേർന്ന പണിയാണ്. സ്വാഭാവികമായിട്ട് എന്നെക്കുറിച്ച് ചർച്ച ചെയ്യുന്ന ഒരു വിഷയത്തിലേക്ക് എന്നോട് മാറി നിൽക്കാൻ പറഞ്ഞാൽ മാറി നിൽക്കലാണ് ചെയ്യേണ്ടത്. അല്ല, നിങ്ങൾ ചർച്ച ചെയ്തോളൂ, ഞാനിവിടെ തന്നെ ഇരിക്കട്ടെ എന്ന് പറയുമ്പോൾ എന്താ പ്രസിഡന്റ് പറഞ്ഞാൽ നിങ്ങൾക്കൊന്ന് മാറിക്കൂടെ എന്ന ചോദ്യത്തിന് അദ്ദേഹം പറഞ്ഞൊരു മറുപടിയുണ്ട്. അതൊരു പണ്ഡിതന് ചേർന്നതല്ല, ഒരു പാമരന് പോലും ചേർന്നതല്ല എന്ന് പറയാം. നിങ്ങളെപ്പോലുള്ള കള്ളന്മാർ പറയുന്നത് കേട്ട് പോകാനുള്ളതല്ല ഞാൻ എന്ന് അദ്ദേഹം പറഞ്ഞ വാക്കാണത്. ആരോടാണ് പറയണമെന്നറിയോ? മുഷാവറയിൽ. മുഷാവറയിൽ ആരാണ്? നമ്മളൊക്കെ തികഞ്ഞ പണ്ഡിതന്മാർ, എപ്പോഴും നമ്മൾ പറയാറുണ്ട് മഹാന്മാർ. പക്ഷേ അതിൻ്റെ മഹത്വം ആ ഒരു മുഷാവറയിൽപ്പെട്ട ഒരു അംഗം തന്നെ ഇടിച്ച് താഴ്ത്തുമ്പോൾ എന്താണ് നമ്മൾ പറയേണ്ടത്? ഇവരെക്കുറിച്ച് എന്താണ് നമ്മൾ ഷജറപക്ഷം എന്ന് പറയുന്ന ആളുകൾക്ക് പറയാനുള്ളത്? ഞങ്ങളൊക്കെ പലപ്പോഴും പറയാറുണ്ട്. കാരണം മുഷാവറയിൽ ഒരു മാന്യമായ തീരുമാനമെടുക്കാൻ ഇങ്ങനെ കുറച്ച് ആളുകളുണ്ട്, ധിക്കാരത്തോടും ധാർഷ്ട്യത്തോടും എന്തും, അതായത് പുറത്ത് നിന്ന് അടിപിടി ഉണ്ടാക്കുന്നത് പോലെ വേണമെങ്കിൽ അതിനും തയ്യാറായി നിൽക്കുന്ന ചില ആളുകൾ ആ കൂട്ടത്തിലുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ചാനലുകളൊക്കെ റിപ്പോർട്ട് ചെയ്ത വിഷയങ്ങളൊക്കെ എന്തൊരു അപമാനമാണിതൊക്കെ. ഇദ്ദേഹം മുഷാവറക്കെന്നല്ല, മുഷാവറയിൽ ആ സംവിധാനത്തിൽ തന്നെ ഇദ്ദേഹത്തെ നിർത്താൻ പാടില്ല. കാരണം സമസ്തകളെ നിയമത്തിലുമായ എല്ലാ ചാനലുകളും റിപ്പോർട്ട് ചെയ്തു, ചാനൽ മുഴുവൻ വന്നു. സമസ്തക്ക് ഇത്രമേൽ അപമാനമുണ്ടാക്കിയ ഒരു വിഷയം ഒരു മുഷാവറ മെമ്പർ ചരിത്രത്തിൽ നമ്മൾ കേട്ടിട്ടില്ല. ബാക്കി മെമ്പർമാരോട് പറയണം, സയ്യിദുൽ ഉലമ അവിടെ നിന്ന് ഇറങ്ങിപ്പോയി, ആ കൂട്ടത്തിൽ ഞാനുണ്ട് എന്ന് പറഞ്ഞിട്ട് നിങ്ങളാ പറഞ്ഞ കൂട്ടത്തിൽ സയ്യിദുൽ ഉലമയ്ക്ക് വരെ അത് പ്രയാസമുണ്ടാക്കി. എന്ത് പറയുന്നു? സയ്യിദുൽ ഉലമനെ സ്നേഹിക്കുകയാണെന്നൊക്കെ പറഞ്ഞു നടക്കുന്ന ചില ആളുകളൊക്കെ ഉണ്ട്. അവരുടെയൊക്കെ നിലപാടെന്താണെന്ന് കൂടി അറിയാൻ ഞങ്ങൾ കാത്തിരിക്കുകയാണ്. സയ്യിദുൽ ഉലമയോടുള്ള മുഹബത്ത് വാട്സപ്പിലാണോ, അതല്ല സ്റ്റേജിൽ നിന്നാണോ, അതല്ല പ്രാക്ടിക്കലാണോ എന്നൊക്കെ ഞാൻ അറിയാൻ ഈ സമയമുണ്ടല്ലോ, ഇൻഷാല്ലാ കാത്തിരിക്കാം. അതുകൊണ്ട് ഈ സമസ്തക്ക് അപമാനമുണ്ടാക്കിയ ഈ ഉമർ ഫൈസി എന്നോ പോകേണ്ടതായിരുന്നു. കാരണം ഇതൊരു സമസ്തക്ക് ചേർന്ന പണിയല്ല. സമസ്തൻ്റെ ഉള്ളിൽ നിന്നോ അല്ലെങ്കിൽ സമസ്തക്ക് ഉത്തരവാദിത്തപ്പെട്ട പണ്ഡിതന്മാർക്കോ ചേർന്ന ഒരു വർത്താനല്ല ഇദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് ആ ഒരു സംവിധാനത്തിൽ അദ്ദേഹം ഇരിക്കെ ആ ഒരു മുഷാവറയെ അല്ലെങ്കിൽ ആ ഒരു സംവിധാനത്തെ ബഹുമാനിക്കാൻ അല്ലെങ്കിൽ സ്നേഹിക്കാൻ നമ്മളെ പോലുള്ള ആളുകൾക്ക് കഴിയില്ല എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.